സ്വന്തം മകന് വിവാഹം അന്വേഷിക്കുന്ന മാതാപിതാക്കൾ മകന് വേണ്ടി പെണ്ണ് കിട്ടാത്തത് കൊണ്ട് വലിയ വിഷാദത്തിലാണ്, മനപ്രയാസത്തിലാണ്. അവർ നാടാകെ പെണ്ണന്വേഷിച്ച് നടക്കുന്നു, സർവ മാട്രിമോണികളിലും വിസിറ്റ് ചെയ്യുന്നു. പക്ഷേ ജീവനുള്ളൊരു റോബോട്ടിനെ പോലും അവർക്ക് കിട്ടാനില്ല. എന്നാൽ ഇങ്ങനെയൊക്കെ വ്യാകുലപ്പെടുന്ന മാതാപിതാക്കൾ അവരുടെ സ്വന്തം പെൺമക്കളെ മറ്റൊരു പുരുഷന് വിവാഹം ചെയ്തു കൊടുക്കാൻ ഒട്ടും തന്നെ സാധിക്കുന്നില്ല. കാരണം മാതാപിതാക്കളുടെ നിയന്ത്രണത്തിലൊന്നും ഒതുങ്ങുന്നവരല്ല ഇപ്പോഴുള്ള പെൺകുട്ടികൾ. എന്തിനും മാതാപിതാക്കളോട് തട്ടിക്കയറുന്ന, നോ പറയുന്ന പുതിയ ജനറേഷൻ. ഇതാണ് ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകതകൾ. നമ്മുടെ ലിബറൽ സൊസൈറ്റിക്ക് വേണമെങ്കിൽ അതിനെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പോസിറ്റീവായ പുരോഗമന വശം എന്നും വിളിക്കാവുന്നതാണ്. ഇങ്ങനെ ആണുങ്ങൾക്ക് വിവാഹം ശരിയാകാത്തത് കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നൊരു ദുരന്തം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ രംഗത്തെ മൊത്തം ബാധിക്കുന്നതാണ്. ആ കഥ ഞാനൊന്ന് വിവരിക്കാം. അതായത് ആയുർവേദത്തിൻ്റെ പുണ്യ നാടാണ് നമ്മുടെ സംസ്ഥാനം. ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി കേരളത്തിലേക്ക് വിദേശികൾ എത്താറുണ്ട്. ആയുർവേദ ചികിത്സയുടെ പ്രധാന ഘടകങ്ങളാണ് പഞ്ചകർമ്മ. എന്നാൽ ഈ പഞ്ചകർമ്മയുടെ ഒരു പൂർവ്വ കർമ്മം അഥവാ മുന്നേ ചെയ്യുന്ന കർമ്മമാണ് അഭ്യംഗം. അതായത് ഇംഗ്ലീഷിൽ വിളിക്കുകയാണെങ്കിൽ ബോഡി മസാജ്. വ്യക്തിയുടെ രോഗവും ആരോഗ്യവും എല്ലാം മനസ്സിലാക്കി കാലാവസ്ഥയും സമയവും സാഹചര്യവും എല്ലാം ബോധ്യപ്പെട്ട് അതിവിദഗ്ധനായ ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു ആയുർവേദ വിദഗ്ധൻ്റെ മേൽനോട്ടത്തിൽ ആയുർവേദ പഠനം പഠിച്ച തെറാപ്പിസ്റ്റുകൾ ചെയ്യുന്ന കർമ്മമാണ് അഭ്യംഗം. എന്നാൽ വലിയൊരു ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്ന് കേരളത്തിൽ കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ പതിവുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാംസ്കാരിക പൈതൃകമൊക്കെ കളങ്കപ്പെടുത്തുന്ന വിധത്തിൽ ഈ അഭ്യംഗത്തെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു രീതിയാണ് ഇന്ന് കണ്ടുവരുന്നത്. അതിൻ്റെ ഇരകൾ ആരെന്ന് വെച്ചാൽ ഈ വിവാഹം ശരിയാകാത്ത പുരുഷന്മാരാണ്. അതായത് ഇരുപത്തിയഞ്ചും മുപ്പതും മുപ്പത്തിയഞ്ചുമൊക്കെ വയസ്സ് കഴിഞ്ഞിട്ടും വിവാഹം ശരിയാകുന്നില്ല, പെണ്ണ് കിട്ടാനില്ല, ഇങ്ങനെ കഴിയുന്ന പുരുഷന്മാരെ ഇവരുടെ ലൈംഗിക ദാഹം മുതലെടുത്ത് അത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുക്ക് മൂലകളിലൊക്കെ ഈ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ നിരവധി തഴച്ചു വളരുന്നുണ്ട്.
അതായത് ആയുർവേദത്തിലെ നിയമപ്രകാരം അഭ്യംഗം ചെയ്യുന്നത് ഓരോ വ്യക്തിയുടെയും രോഗം മനസ്സിലാക്കിയാണ്. അതായത് ഒരു രോഗ ചികിത്സയാണ്. അത് ഒരു ദിവസത്തെ അഭ്യംഗം എന്നതില്ല, മിനിമം ഏഴ് ദിവസമാണ്, കൂടിയാൽ ഇരുപത്തിയൊന്ന് ദിവസവും ആയേക്കും. അങ്ങനെയുള്ളൊരു ചികിത്സാ സംവിധാനമാണ് ആയുർവേദത്തിലെ അഭ്യംഗം. അത് ചെയ്യുന്നവരാകട്ടെ ഒരു പുരുഷനാണ് രോഗിയെങ്കിൽ ആ പുരുഷ രോഗിയെ അഭ്യംഗം ചെയ്യൽ മറ്റു പുരുഷന്മാരായ തെറാപ്പിസ്റ്റുകളാണ്. എന്നാൽ ഒരു സ്ത്രീക്കാണ് രോഗമെങ്കിൽ ആ സ്ത്രീയെ അഭ്യംഗം ചെയ്യുന്നത് മറ്റു സ്ത്രീകളായ തെറാപ്പിസ്റ്റുകളാണ്. ഇതാണ് ആയുർവേദ വിഭാഗത്തിൻ്റെ നിയമവും പതിവുമൊക്കെ ഇങ്ങനെയാണ്. എന്നാൽ വിവാഹം ശരിയാകാത്ത പുരുഷന്മാരുടെ ലൈംഗികദാഹം മുതലെടുത്ത് പണം സമ്പാദിക്കാൻ ഒരു മികച്ച പോംവഴിയായി ഇതിനെ കണ്ട ചില കച്ചവട തന്ത്രജ്ഞന്മാരെ ഈ ആയുർവേദത്തിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കാതെ കേവലം ഒരു അഭ്യംഗ കേന്ദ്രം തുടങ്ങുന്നു. അവിടെ വരുന്നവരുടെ രോഗമോ ആരോഗ്യമോ പരിഗണിക്കേണ്ടതില്ല, കാലവും സമയവും ഒന്നും നോക്കേണ്ടതില്ല. ആ വരുന്ന രോഗി അല്ലെങ്കിൽ വ്യക്തി, രോഗി എന്നല്ല വ്യക്തി, വാതക്കാരനാണോ പിത്തക്കാരനാണോ കഫക്കാരനാണോ എന്നും നോക്കേണ്ടതില്ല. ഏത് നട്ടുച്ച സമയത്തും ബോഡി മസാജ് ചെയ്യാൻ റെഡിയാണ്. എന്ന് മാത്രമല്ല, തൊണ്ണൂറ് ശതമാനം ഇത്തരം അഭ്യംഗ കേന്ദ്രങ്ങളിലും പുരുഷന്മാർക്ക് സ്ത്രീകളാണ് അഭ്യംഗം ചെയ്യുന്നത്. അവർ അതിനുവേണ്ടി അർദ്ധനഗ്നകളായ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ അർദ്ധനഗ്നകളായി ആണുങ്ങളെ ബോഡി മസാജ് ചെയ്യുന്ന ഫോട്ടോ എല്ലാ മുക്കുമൂലയിലും ഷോ ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും അത് പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ആരാരുമില്ലാത്ത ഒരു ഒറ്റ റൂമിൽ ഒരു അന്യ സ്ത്രീ ഒരു അന്യപുരുഷനെ ഫുൾ ബോഡി മസാജ് ചെയ്തു കൊടുക്കുന്നു. ആയുർവേദ നിയമപ്രകാരം ചെയ്യുന്ന അഭ്യംഗത്തിന് എത്രയാണോ ഫീസ് ഈടാക്കുന്നത് അതിൻ്റെ ഇരട്ടി ഫീസും ഇവർ ഈടാക്കുന്നു. ഈ ഫോട്ടോയും പരസ്യവുമൊക്കെ കണ്ട് ഈ വിവാഹം ശരിയാകാത്ത ആണുങ്ങളൊക്കെ ഇത്തരം ബോഡി മസാജ് കേന്ദ്രങ്ങളിൽ അഭയം തേടുന്നു. അവരുടെ കാര്യം അങ്ങനെ സാക്ഷാത്കരിക്കുന്നു. എന്നാൽ നമ്മുടെ ഇന്നത്തെ നിയമമാകട്ടെ അതിനനുകൂലവുമാണ്. കാരണം പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പരസ്പര സമ്മതത്തോടു കൂടി എന്തുമാകാമെന്നുള്ളൊരു പൈശാചിക നിയമവും അവർക്ക് കൂട്ടുണ്ട്. ഇത്തരം അഭ്യംഗ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ബോഡി മസാജ് കേന്ദ്രങ്ങൾ മുമ്പൊക്കെ വലിയ നഗരങ്ങളിലാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കേരളത്തിലെ ഏതാണ്ട് എല്ലാ ഗ്രാമപ്രദേശങ്ങളിൽ പോലുമുണ്ട്. എന്നാൽ ഇതാകട്ടെ ഒട്ടും നഷ്ടത്തിലുമല്ല. കേരളത്തിൽ ഇന്ന് ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖല ഇത്തരം ബോഡി മസാജ് കേന്ദ്രങ്ങളാണ്. സത്യത്തിൽ നമുക്ക് അറിയാം, ഇവിടേക്ക് പോകുന്ന യുവാക്കളൊന്നും തന്നെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയല്ല പോകുന്നത്. പകരം വിവാഹം ശരിയാകാത്തത് കൊണ്ട് ലൈംഗിക ബന്ധത്തിന് വേണ്ടി ഒരു വേശ്യയെ തേടിയാണ് പോകുന്നത്. അവിടെ അഭ്യംഗം ചെയ്തു കൊടുക്കുന്ന, മസാജ് ചെയ്യുന്ന ഗേൾ തെറാപ്പിസ്റ്റ് എത്രത്തോളം സൗന്ദര്യമുണ്ടോ അതിനനുസരിച്ചാണ് അവിടെയുള്ള ചാർജ്. ഇനി ഇവിടെയൊക്കെ തെറാപ്പി തെറാപ്പിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്യുന്നവർ ഭൂരിഭാഗവും കേരളീയരല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ട ഒട്ടും വൃത്തിയും ശുദ്ധിയുമില്ലാത്ത, ഒറ്റവാക്കിൽ പറഞ്ഞാൽ മിക്കവയും തെരുവ് വേശ്യകളെ പോലെയുള്ളവരാണ്. ഫുൾ ബോഡി മസാജ് പ്ലസ് ലൈംഗിക ബന്ധം, ഇതാണ് അവരുടെ വാഗ്ദാനവും പരസ്യവും. അതിന് വിവിധ പേരുകളുമുണ്ട്. ഹാപ്പി എൻഡിങ്, അതായത് മസാജ് കഴിഞ്ഞ് ഹാപ്പിയായി അവസാനിപ്പിക്കണം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഈ തെറാപ്പി കേന്ദ്രങ്ങളിലുണ്ട്. തെറാപ്പികളൊക്കെ അതിന് റെഡിയുമാണ്. ഒരു ദിവസം അഞ്ചോ ഏഴോ പത്തോ ഒക്കെ ആണുങ്ങളെ ബോഡി മസാജ് ചെയ്യുന്ന ഒരു ലേഡി തെറാപ്പിസ്റ്റ് എത്ര പേരെ വേണമെങ്കിലും ബോഡി ടു ബോഡി മസാജ് ചെയ്യാൻ റെഡിയാണ്. ഇത് നമ്മുടെ ആരോഗ്യരംഗത്ത് വരുത്തി വെക്കുന്ന നാശം എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇതിനെ തടയിടാൻ ഇന്ന് സൗകര്യമില്ല, നിയമമില്ല. ഇതുകൊണ്ട് ഏറ്റവും വലിയ ദുരന്തം ആർക്കാണെന്ന് വെച്ചാൽ ശുദ്ധമായ ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങൾക്കാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു അശ്ലീലതയും ഇല്ലാതെ വളരെ നല്ല നിലക്ക് അഭ്യംഗം ചെയ്തു കൊടുക്കുന്ന നിരവധി ആയുർവേദ കേന്ദ്രങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരെ കൂടി പറയിപ്പിക്കുന്ന, ദുഷ്പേര് വരുത്തി വെക്കുന്ന ഒരു പ്രവണതയാണ് ഇത്തരം ആധുനിക സ്പാ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ യൂണിസെക്സ് മസാജ് കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അത്തരം റിയലായിട്ടുള്ള ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളെ ആവശ്യമില്ല. കാരണം അവരുടെ കാര്യം നടക്കണമെങ്കിൽ ഇത്തരം ഇന്നലെ പൊട്ടിമുളച്ച ഈ ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ തന്നെ വേണം. അവിടെ എത്ര കാശ് ചിലവഴിക്കാനും അവർ റെഡിയാണ്, തയ്യാറാണ്. പക്ഷേ ഒട്ടും വൃത്തിയില്ലാത്ത ഈ എയ്ഡ്സും എച്ച് ഐ വിയും ബാധിച്ച ഈ തെരുവ് വേശ്യകളെ പോലെയുള്ളവരാണ് അത്തരം മിക്ക കേന്ദ്രങ്ങളിലും ബോഡി മസാജ് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുമ്പെങ്ങുമില്ലാത്ത വിധം എച്ച് ഐ വി ബാധിതർ വളരെ കൂടുതൽ ഉണ്ട്. ഇങ്ങനെ എച്ച് ഐ വിയും എയ്ഡ്സ് രോഗവും നമ്മുടെ സംസ്ഥാനത്ത് വ്യാപിക്കാനുള്ള ഒരു കാരണമായി ഈ ആധുനിക ക്രോസ് മസാജ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് വലിയൊരു ദുഃഖം തന്നെയാണ്. ഈ വിവാഹത്തോടൊക്കെ നോ പറയുന്ന സ്ത്രീകൾക്ക് നന്നായിട്ടറിയാം, നല്ല ബോധ്യമുണ്ട്, വിവാഹം ചെയ്തില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന്. ഈ ലൈംഗിക ജീവിതത്തിന് വിവാഹം ആവശ്യമേ ഇല്ല എന്ന് മാത്രമല്ല, വിവാഹത്തെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്യാനും ഹാപ്പിനെസ് കിട്ടാനും വിവാഹം കഴിക്കാത്തവർക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. പിന്നെ എന്തിനാണ് ഈ പുതിയ ലിബറൽ യുഗത്തിൽ ഈ മതങ്ങളുടെ പരമ്പരാഗത ജീവിത രീതികളൊക്കെ ഫോളോ ചെയ്യുന്നത്? ഇപ്പോൾ എല്ലാം ലീഗലല്ലേ, ഇല്ലീഗലായിട്ടൊന്നുമില്ലല്ലോ. പരസ്പര സമ്മതത്തോടെ എന്തുമാവാം. എന്നാൽ ഈ വിവാഹം കഴിക്കാൻ പെണ്ണ് കിട്ടാതെ കഷ്ടപ്പെടുന്ന നിരവധി പുരുഷന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. മുപ്പതും മുപ്പത്തിയഞ്ചും നാൽപ്പതുമൊക്കെ വയസ്സുള്ള യുവാക്കൾ. അതെ, മരണം വരെ സർവകാല യുവാക്കളാണ് അവരെ. പക്ഷേ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചില അഭിനവ വേശ്യാലയങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും വ്യാപകമായിട്ടുണ്ട്. അതിൻ്റെ പ്രത്യാഘാതങ്ങളായിട്ട് നിരവധി എച്ച് ഐ വി എയ്ഡ്സ് രോഗികളും വ്യാപിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല അത്ഭുതം, ഇപ്പോൾ കൂടുതൽ എച്ച് ഐ വി ബാധിക്കുന്നത് വ്യാപിക്കുന്നത് മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ കണക്ക് പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിനാലായിരത്തിലധികം എച്ച് ഐ വി ബാധിതരുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ലഭ്യമായ വിവരം മാത്രമാണ്. അല്ലെങ്കിൽ ഒരു ടെസ്റ്റുകൾക്കും വിധേയമാകാത്ത നിരവധി പേരുണ്ട്. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് ഈ ലഭ്യമായ കണക്കിൻ്റെ പതിന്മടങ്ങ് എച്ച് ഐ വി ബാധിതർ നമ്മുടെ സംസ്ഥാനത്ത് വേറെയുമുണ്ട്. ഈ വിവാഹം കഴിക്കാത്ത സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരു നിർബന്ധിത എച്ച് ഐ വി ടെസ്റ്റ് വ്യാപകമായി അങ്ങ് ചെയ്താൽ വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് പുറത്തു വരിക. ഓരോ മാസവും ശരാശരി നൂറിലധികം എച്ച് ഐ വി ബാധിതർ പുതുതായി ഉണ്ടാകുന്നുണ്ടെന്നാണ് പുതിയ കണക്ക്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തൻ്റെ ജീവിത പങ്കാളി എച്ച് ഐ വി നെഗറ്റീവാണെന്ന് ബോധ്യപ്പെടുന്ന വിധത്തിൽ ടെസ്റ്റ് നിർബന്ധമാണ്. അല്ലെങ്കിൽ എച്ച് ഐ വി പോസിറ്റീവായ ഒരു വ്യക്തിയെ അറിയാത്ത വിധത്തിൽ വിവാഹം ചെയ്തു പോയാൽ ഒരു തെറ്റും ചെയ്യാത്ത നല്ല മനുഷ്യരും ഈ ഭൂമിയിൽ ജീവിതം നരകിച്ച് മരിക്കും. കാരണം അത്രമേൽ ഭീകരമായൊരു രോഗമാണ് എച്ച് ഐ വി എയ്ഡ്സ്. ഇന്നേ വരെ അതിന് ചികിത്സ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. കേവലം ഒരു എ ആർ ടി മാത്രമാണ് ഏക ചികിത്സ. അതുകൊണ്ട് രോഗം ഭേദമാക്കാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ ആരായാലും വിവാഹം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് എച്ച് ഐ വി ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇരുവരും ടെസ്റ്റ് ചെയ്യുക. ഇനി എന്തുകൊണ്ടാണ് ഇത്രമാത്രം എച്ച് ഐ വി വ്യാപിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, വിദ്യാർത്ഥികളുടെ കുത്തഴിഞ്ഞ ജീവിതം, അവിഹിത ലൈംഗിക ബന്ധം. എന്നാൽ ഈ മതങ്ങളുടെ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അവിഹിത ലൈംഗിക വീഴ്ചയിലൊന്നും ഉൾപ്പെടാതെ നമ്മുടെ രാജ്യത്തിൻ്റെയും മതത്തിൻ്റെയും പരമ്പരാഗത സംസ്കാരങ്ങളൊക്കെ ഉൾക്കൊണ്ട് നല്ല നിലയ്ക്ക് ജീവിക്കുന്ന വിദ്യാർത്ഥികളിലെ വിദ്യാർത്ഥിനികളിലെ ഇത്തരം എച്ച് ഐ വി രോഗങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ പുതിയ സംസ്കാരമാണ് ലിബറലിസം നമുക്ക് തന്ന പുരോഗമനമാണ് നമ്മുടെ പുതിയ തലമുറയെ ഇത്തരമൊരു സർവനാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്.